എന്താണ് സംഭവിച്ചത്?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത്, അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ 6 പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആൾ നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്താണിത്? എന്താണ് ഈ കേൾക്കുന്നത്? ഇപ്പം കേരളമെന്ന് പറഞ്ഞാൽ തന്നെ കൂട്ടക്കൊലകളുടെ ഒരു നാടായിട്ട് മാറിയിരിക്കുകയാണ്. എന്താണ് നമ്മൾ ഈ കേൾക്കുന്നത്? 2025 തുടങ്ങിയ അന്ന് തൊട്ട് തന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, നമ്മൾ ഓരോ ദിവസം നമുക്ക് തുടങ്ങുന്നത് തന്നെ കൂട്ടക്കൊലയും അതോടൊപ്പം തന്നെ ബലാത്സംഗവും ഒളിച്ചോട്ടവും എന്നുള്ള വാർത്തകൾ തന്നെയാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവം, വെഞ്ഞാറമൂട് അവിടെ നടന്നൊരു സംഭവം, ഒരു കൂട്ടക്കൊല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള കുടുംബക്കാരെ മൊത്തത്തിൽ തീർത്തവൻ ഒരുത്തൻ, ഒരു പയ്യൻ, 23 വയസ്സുള്ളവൻ. അവൻ അവൻ്റെ അമ്മയെ കൊല്ലാനായിട്ട് ശ്രമിച്ചു. ആദ്യം അവൻ ശ്രമിക്കുന്നത് അവൻ്റെ അമ്മയെ കൊല്ലാനായിട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവൻ അവൻ്റെ വല്യമ്മയെ, അത് കഴിഞ്ഞതിന് ശേഷം ഈ അവൻ്റെ അപ്പൻ്റെ സഹോദരനെയും അതോടൊപ്പം തന്നെ സഹോദരൻ്റെ ഭാര്യയും, പിന്നെ അവൻ പ്രേമിച്ച പെണ്ണിനെ, പിന്നെ അവൻ്റെ കുഞ്ഞ് സഹോദരനെ, ഇത്ര എണ്ണത്തിനെയാണ് ആ നാറി, ആ ഒരു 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 പരനാറി തീർത്തത്. ഇപ്പോൾ അമ്മ പക്ഷേ മരിച്ചിട്ടില്ല, അമ്മ ഇപ്പോഴും ചികിത്സയിലാണ്. അമ്മയുടെ സ്ഥിതി കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്നാണ് പറഞ്ഞ്. ഇവനെയൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത്? എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇവൻ മയക്കുമരുന്നിന് അടിമയാണെന്നാണ് ഇപ്പോൾ വരുന്ന ഒരു റിപ്പോർട്ട്. ഈ സംഭവം നടക്കുന്നത് 3 സ്ഥലങ്ങളിലായിട്ടാണ്, 3 പഞ്ചായത്തുകളിലായിട്ടാണ് നടക്കുന്നത്. ഇവൻ നടന്നത് 28 കിലോമീറ്ററുകൾ സഞ്ചരിച്ചുകൊണ്ട് ഇവൻ രാവിലെ 10 മണി തൊട്ട് ഇവൻ വൈകിട്ട് 6 മണിക്കുള്ളിൽ നടത്തിയ കൊലപാതകങ്ങളാണ്. അതിൽ അമ്മ മാത്രമേ ഉള്ളൂ ഇതുവരെയായിട്ടും മരിക്കാതിരിക്കുന്നത്. ബാക്കി 5 പേരും മരിച്ചിരിക്കുകയാണ്. 3 സ്ഥലങ്ങളിലായിട്ടാണ് ഇവൻ ചെയ്തത്. ഈ കൊല നടത്തിയിരിക്കുന്ന 23 വയസ്സുള്ള അഫാൻ്റെ വീടിരിക്കുന്നത് പേരുമല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ വെച്ച് ആദ്യം തന്നെ ഇവൻ ഇവൻ്റെ അമ്മയെ, ഷാമി എന്ന് പറയുന്ന ഇവൻ്റെ അമ്മയോട് പൈസ ചോദിക്കുന്നു. പൈസ ചോദിച്ചിട്ട് അമ്മ കൊടുക്കാതെ വരുമ്പോൾ അമ്മയുടെ കഴുത്തിൽ ഷാള് ചുറ്റിയതിന് ശേഷം അമ്മയെ ഭിത്തിയിലേക്ക് എറിയുന്നു. അങ്ങനെ അമ്മ മരിച്ചു എന്നുള്ള ഒരു നിഗമനത്തിൽ ഇവനെ റൂമിലിട്ട് അമ്മയെ പൂട്ടിയതിന് ശേഷം ഇവൻ ഇവൻ്റെ വല്യമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. അത് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വല്യമ്മയോട് ഈ രണ്ടാഴ്ച മുമ്പ് ഇവൻ മാല ചോദിച്ചിരുന്നു പണയം വെക്കാനായിട്ട്. അപ്പോൾ ഈ വല്യമ്മ മാല കൊടുത്തില്ല. അപ്പോൾ അത് കൊടുക്കാതിരുന്നപ്പോൾ ഇവൻ മാല ചോദിക്കാനായിട്ട് ഇവൻ ആ വല്യമ്മയുടെ വീട്ടിലെത്തുകയും വല്യമ്മയെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുകയുമായിരുന്നു. വല്യമ്മയുടെ പേര് സൽമാ ബീബി എന്നാണ്. 88 വയസ്സാണ്. അത് എവിടാണെന്നറിയാമോ? പാങ്ങോടെന്ന് പറയുന്നൊരു സ്ഥലത്ത്. അവിടെ വരെ ഇവൻ യാത്ര ചെയ്തു വന്നു. അതായത് 28 കിലോമീറ്റർ അവൻ യാത്ര ചെയ്തു വന്നു. അവിടെ വന്നതിന് ശേഷം വല്യമ്മയെ അവിടെ വെച്ച് കൊല്ലുന്നു. കൊന്നതിന് ശേഷം അമ്മയുടെ ഈ കമ്മൽ എടുത്തുകൊണ്ട് പോയിട്ട് ഇവൻ വെഞ്ഞാറമൂടിലെ ഇവൻ അത് പണയം വെക്കുന്നു. പണയം വെച്ചതിന് ശേഷം അവിടുന്ന് പൈസ മേടിച്ച് പെട്രോളൊക്കെ വണ്ടിക്ക് അടിച്ചതിന് ശേഷം അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവൻ്റെ അച്ഛൻ്റെ സഹോദരൻ ഫോൺ വിളിക്കുന്നത്. ആ സഹോദരൻ ഫോൺ വിളിച്ചപ്പോൾ ഇവൻ സഹോദരൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് വല്യമ്മ പറഞ്ഞിരുന്നു, മാല എൻ്റെ കയ്യിലില്ല, ഞാൻ എൻ്റെ മാല എൻ്റെ മകൻ്റെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നതെന്ന്. ആ മകനാണ് ഇവന് കോൾ വിളിച്ചത്. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, അവരുടെ കയ്യിലാണല്ലോ മാലയെന്ന് കണ്ടുകൊണ്ട് ഇവൻ അങ്ങോട്ട് പോയതാണ്. ഇവൻ അവിടെ ചെന്നിട്ട് അവരെയും വകവരുത്തി. അവർ രണ്ടുപേര്, മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന ഇവൻ്റെ അച്ഛൻ്റെ സഹോദരൻ. അത് ചുള്ളാളം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ആ രണ്ട് കൊല നടത്തുന്നത്. അവിടെ വെച്ച് ഈ പറയുന്ന ഈ അച്ഛൻ്റെ സഹോദരനായ ലത്തീഫ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷാഹിന, ഇവരെ രണ്ടുപേരെയുമാണ് അവിടെ വെച്ച് കൊല്ലുന്നത്. അവിടെ ഈ പറയുന്ന ലത്തീഫ് ഈ പിന്നെ സിറ്റിയിൽ ഇങ്ങനെ ചാരി ഇരിക്കുന്ന രീതിയിലാണ് അവിടെ വെച്ച് ജനങ്ങൾ കാണുന്നത്. അതായത് അവിടെ മരിച്ചിരിക്കുന്ന പോലെ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഭാര്യ കിച്ചൻ്റെ അകത്തും മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അവർക്ക് രക്തമൊക്കെ തളം തട്ടി കിടക്കുകയാണ്. ഇവൻ അവിടെ വെച്ച് ചുറ്റി വെച്ച് അവരെ അടിച്ചു കൊന്നു. എന്നിട്ട് ഇവൻ നേരെ പേരുമലയിലേക്ക് വരുന്നു. അതായത് ഇവൻ്റെ വീടിരിക്കുന്നിടത്ത് വരുന്നു. അവിടെ വന്നതിന് ശേഷം ഇവൻ്റെ ഗേൾ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തുന്നു. ആ പെണ്ണിനെ കൂടെ ഇവൻ തട്ടുകയാണ്. എന്ത് ക്രൂരനാണ് ഇവൻ. ഇവനെ സ്നേഹിച്ച കുറ്റമാണ് ആ പെണ്ണിനോടും അവൻ ചെയ്തത്. ആ പെണ്ണിനെ ആർക്കും കിട്ടരുത് എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് ആ പെണ്ണിനെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആ പെണ്ണിനെ അവിടെ വെച്ച് അടിച്ചു കൊല്ലുന്നു. കഷ്ടം. ആ പെണ്ണിൻ്റെ പേര് ഫർസാന എന്നാണ്. ആ പെണ്ണിനെ അവിടെ വെച്ച് അവൻ അടിച്ചു കൊല്ലുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ സഹോദരൻ കളിക്കുകയായിരുന്നു. ആ കളിക്കുന്നിടത്തുനിന്ന് സഹോദരനെ വിളിച്ചു വരുത്തി, വാ ചോറുണ്ണാവെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ആ സഹോദരനെ, 15 വയസ്സുള്ള സഹോദരനെ അവൻ അവിടെ വെച്ച് അടിച്ചു കൊല്ലുന്നു. ആ കൊച്ചിൻ്റെ ഒരു കണ്ണ് പോലുമില്ല, അതുപോലെ അടിച്ചു കൊല്ലുന്നത്. മറ്റേ പെങ്കൊച്ചിൻ്റെ ഇവിടെ അടിച്ചിട്ട് അപ്പുറത്ത് ഇളകി വന്നു. കണ്ട ആൾക്കാർ പറയുന്നത് എന്തോ തോക്കുകൊണ്ട് വെടിവെച്ചാന്നോ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അതുപോലായിരുന്നു അവൻ്റെ അടി. ഇവൻ്റെ ആ ക്രൂരത എത്രമാത്രമുണ്ടെന്ന് നിങ്ങൾ പ്രേക്ഷകരെ നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. ആ സഹോദരൻ പാവം അല്ലേ, ഇവനെ ചേട്ടാന്ന് വിളിച്ച് ഇവൻ്റെ കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് സഹിക്കില്ല. ഇവൻ്റെ ആ മനസ്ഥിതി എത്രമാത്രമുണ്ടെന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. ഇവൻ പണത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തത്. ഇവൻ ആ സ്വർണ്ണമാലയാണ് ഇവൻ ആ പോയി ആ വല്യമ്മയോട് ചോദിക്കുന്നത്. സ്വർണ്ണമാല കൊടുക്കാതെ വന്നപ്പോഴാണ് ഈ നാറി ഇത് ചെയ്തത്. എന്നിട്ട് ഇവൻ പോയിട്ട് ഇവനൊരു വിഷം കൂടെ അടിച്ചേക്കുന്നു, എലിവിഷം. അൽഫാമിൻ്റെ അകത്ത് ചേർത്ത് ഇവൻ എലിവിഷം അടിച്ചിരിക്കുന്നു. ഇത് ഇപ്പോൾ ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് റീസെൻ്റായിട്ട് കാണുന്ന എല്ലാം ഇങ്ങനെയൊക്കെയാണ്. അതായത് ആരെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം പോയിട്ട് ലാസ്റ്റിൽ ഒരു വിഷം അടിക്കുന്നതായിട്ട്. ഇത് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവനൊക്കെ എന്തിൻ്റെ ഇതാണ്? ഇവനെയൊക്കെ സത്യം പറഞ്ഞുണ്ടല്ലോ നിയമം, നമ്മുടെ നിയമം കടുപ്പിക്കണം. കടുപ്പിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകൂ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനെ കൊണ്ടുപോയി തീറ്റി പോറ്റി അവനെയൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരാതെ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതിന് ഒരു പരിധിയെങ്കിലും ഒരു സ്റ്റോപ്പ് വരുത്തുള്ളൂ. ഇല്ല എങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. 2025 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തച്ചൊരിച്ചിലുകളുടെ ഒരു വർഷമായിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ പ്രേക്ഷകരെ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അല്ലേ നിങ്ങൾ തന്നെ പറ, കറക്റ്റാണ്. നിങ്ങളൊന്ന് നോക്കിയേ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഈ ഒരു 2025 തുടങ്ങിയ അന്ന് തൊട്ട് എന്തൊക്കെ വാർത്തകളാണ്, എന്തൊക്കെ വാർത്തകളാണ്. TV തുറന്നു കഴിഞ്ഞാൽ ഇതാണ്. രാവിലെ ഉണരുന്നത് തന്നെ ഇങ്ങനെയുള്ള വാർത്തകളാണ്. ഇന്നലെ ഞെട്ടിപ്പോയി, അതുപോലത്തെ ഒരു വാർത്തയല്ലേ അല്ലേ? ഒരു കുടുംബത്തിലുള്ളവരെ മൊത്തത്തിൽ തീർത്ത ഒരു 23 വയസ്സുകാരൻ.
ഈ വല്യമ്മയുടെ വീട്ടിൽ ചെന്ന സമയത്ത് അവരുടെ ആ മക്കളോ ഒന്നും അവിടെ ഇല്ലായിരുന്നു, വേറെ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരെ തീർത്തന്നല്ലോ ഇവൻ, അല്ലേ? ഇവൻ്റെ ആ മെൻറ്റാലിറ്റി എന്തോ, ഇവൻ മയക്കുമരുന്നിന് അടിമയാണെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ സ്കൂളിലെ അധ്യാപകരൊക്കെ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശിക്ഷിക്കുമായിരുന്നു. ആ ശിക്ഷിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ആ തെറ്റിലേക്ക് പോകില്ല. അതൊക്കെ തിരിച്ചു കൊണ്ടുവരണം. എന്തൊക്കെയോ ഒരു നടപടിയുടെ പേരിൽ ഇപ്പോൾ പറയുന്ന വിദ്യാഭ്യാസത്തിൽ എന്തോ മറ്റേ പിള്ളേരെ അടിക്കുമ്പോഴത്തേന് ഉടനെ ആ കമ്മീഷൻ, ആ കമ്മീഷൻ, ബാലാവകാശ എന്തൊക്കെയാണ് അതൊക്കെ വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ നടക്കുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെയൊക്കെ കൂട്ടുകാർ, പിള്ളേർ, അല്ലെങ്കിൽ നമ്മൾ, ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തെറ്റ് ചെയ്താൽ ടീച്ചർമാർ വിളിച്ച് നല്ല ചാന്തിക്ക് നല്ല പെട തരും. ആ പെടയൊക്കെ തന്നതുകൊണ്ടാണ് നമ്മളൊക്കെ നേരെയായത്. അതുപോലെ എത്ര പിള്ളേർ എൻ്റെ വീഡിയോ കാണുന്ന എത്ര എത്ര ആൾക്കാർ, നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടായിരിക്കും. നമ്മുടെ ടീച്ചർമാർ, നമ്മുടെ അധ്യാപകർ നമ്മളെ അടിച്ച് നമ്മളെ വളർത്തിയത് കൊണ്ടാണ് നമ്മളൊക്കെ ഒരു ലെവലിൽ വന്നേക്കുന്നത്, ഇങ്ങനെയൊന്നും പോകാതെ. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ വിദ്യാലയത്തിലും നമ്മുടെ അധ്യാപകർക്കും നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു മുഖ്യ ഘടകമുണ്ട്. അവരെ അവരുടെ രീതിക്കൊന്ന് വിടൂ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറയും. ഇത് ചുമ്മാ അവരെന്തെങ്കിലും ഒരു അടിയെടുത്തൊന്ന് അടിക്കാൻ തുടങ്ങുമ്പോഴത്തേന് ഉടനെ അവരെ അങ്ങ് തടയും. അപ്പോഴത്തേന് എന്താ സംഭവിക്കുക? ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. പിള്ളേരെ ഒന്നും പറയാൻ പാടില്ല, പിള്ളേരെ ഒന്നും അടിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇവൻ ഈ ഇതൊക്കെ നടത്തിയിട്ട് ഇവൻ കുളിച്ച് കുട്ടപ്പനായിട്ട് 6 മണി ആയപ്പോഴത്തേന് ഇവൻ എന്ത് ചെയ്തു? ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോകുന്ന സമയത്ത് ഇവൻ്റെ ഒരു കൂട്ടുകാരനെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഇവൻ ചാവിയൊക്കെ കറക്കി ഇങ്ങനെ വരികയാണ്. അപ്പോൾ കൂട്ടുകാരനോട് ഇവൻ പറയുക, മച്ചാനെ ഞാനൊന്ന് പോയിട്ട് വരാം, ഞാൻ സ്റ്റേഷനിൽ പോയി ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ വലിയ അടിച്ച് പൊളിച്ച് അങ്ങ് പോവുക. എന്തായാലും ആ കൂട്ടുകാരൻ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കിയേ.
എന്താണ് സംഭവിച്ചത്?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാമെന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്.
ഇവനെല്ലാവരും തട്ടിയിട്ട് അവിടെ പോയിട്ട് ഒരു പേടിയില്ലാതെ പോവുക. എന്നിട്ട് ഇപ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനോട് പറഞ്ഞിട്ട് പോവുക, ഞാൻ ഒപ്പിട്ടിട്ട് വരട്ടെ. ഇവനെന്തോ ഇവൻ്റെ അച്ചിമി വീടാണോ അത്? ഇവൻ ഇത്രയും കൊല ചെയ്തിട്ട് ഇവൻ പോയി ചെന്ന് പറഞ്ഞപ്പോഴത്തേന് പോലീസുകാർ പോലും ഞെട്ടിപ്പോയെന്നേ. ഇതെന്തുവാ ഇവൻ വന്ന് പറയുന്നത്, കള്ളമാണോ അത്, ഇവന് വല്ല മാനസിക രോഗിയാണോ എന്നൊക്കെ. പിന്നെ പോലീസുകാർ പരിശോധിച്ചപ്പോഴേ ഇതൊക്കെ മനസ്സിലാവുന്ന സത്യമാണെന്ന്.
പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ 6 പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആൾ നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാണ്. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോഴേ ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു 6:30 സമയത്തായിരുന്നു അവൻ ഒറ്റയ്ക്കാണ് വന്നത്.
അതെപ്പോഴായിരുന്നു, എത്ര മണിക്കായിരുന്നു?
അവൻ റോഡ് ക്രോസ് ചെയ്ത് ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിനായിരുന്നോ?
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ടോട്ടേ സംസാരിക്കുന്നവനാ. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അതിനൊക്കെ എന്നോട് സംസാരിച്ചത്, ഇത്ര സംസാരിച്ചുള്ളായിരുന്നു.
ഈ പെൺസുഹൃത്തിനെ പറ്റി എന്തെങ്കിലും അറിയാമോ?
ഇല്ല, അതൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല, അതൊന്നും അവൻ പറഞ്ഞിട്ടുമില്ലായിരുന്നു.
അതൊന്നും ആർക്കും അറിഞ്ഞൂടാ. ഇവിടെ ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് ആർക്കും അറിഞ്ഞൂടാ.
ഇടയ്ക്ക് വിദേശത്തൊക്കെ ആയിരുന്നു. വിദേശത്ത് പോണതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പഴയതുപോലെ എങ്ങനെ അതിനൊക്കെ ഇപ്പോഴും സംസാരിച്ചത്. പിന്നെ ഞാൻ തന്നെ ആ പടയെ അന്തം വിട്ടിരിക്കുക സത്യം പറഞ്ഞാൽ.
ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള കാര്യം ആരും അറിഞ്ഞില്ല.
അവൻ പറഞ്ഞിട്ട് പോലുമില്ല.
എന്നാണ് കൊണ്ടുവന്നത്, ഇന്നാണോ കൊണ്ടുവന്നത്, ഇന്നലെ കൊണ്ടുവന്ന ഒന്നും അറിയില്ല.
എന്നാണോ വന്നത് അതും അറിയത്തില്ല.
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം അങ്ങനെ എന്തെങ്കിലും അറിയാമായിരുന്നു?
എന്ന് പറഞ്ഞ് ഞാൻ അതൊന്നും നമുക്കറിയില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അറിയത്തില്ല.
ഇല്ല.
അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് സ്റ്റേഷനിൽ വന്നാൽ അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് ഞാൻ കയറി ഒപ്പിട്ടിട്ട് ഇതാ വരണം എന്നും പറഞ്ഞുകൊണ്ട് കയറിയതാണ്.
എന്തായാലും
അത് എന്തിനാണ് സ്റ്റേഷനിൽ വന്നത്?
അവൻ സ്റ്റേഷൻ ഇത് ചെയ്തിട്ട് ഇത് പറയാൻ കാര്യം പറയേണ്ടി വന്നതാണ്. ഇങ്ങനെ 6 പേരെ കൊന്നിട്ടുണ്ട്.
ഉമ്മയെ എങ്ങനെയാണ് പരിചയം?
എൻ്റെ അടുത്ത് നാല് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു.
ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ വാർഡിലാണ് താമസം, എൻ്റെ വോട്ടറായിരുന്നു.
ഞാൻ ചോദിച്ചു, ഞാൻ
ഞാൻ ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇതിലായിരുന്നു ഒരു പ്രതികരണം.
അതെ ആ രീതിയിലാണ് പ്രതികരണം. അതെന്ന് വെച്ചാൽ ആ നാളെ നല്ല ഹാപ്പി ആയിട്ടായിരുന്നു. സ്റ്റേഷനിൽ കയറിയിട്ട് ആളെ ഒപ്പിട്ടിട്ട് ഇതാ വരുമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാണ് സ്റ്റേഷനിൽ. അപ്പോഴാ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുറകെ അറിയുന്നത്. എന്നിട്ട് നമുക്ക് സ്റ്റേഷൻ്റെ അകത്തോട്ട് ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അടുത്ത് പോയി, എന്താണ് സംഭവം, എന്താണ് നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഇല്ല ഞാൻ ഒരു 3-4 പേരെ കൊന്ന് എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
അഫാൻ അങ്ങനെ പറഞ്ഞു.
പറഞ്ഞായിരുന്നു. അങ്ങനെ പറഞ്ഞ് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആരൊക്കെയെന്ന് പറഞ്ഞിട്ടില്ല.
ആരൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു.
ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തു പോയി എന്നിങ്ങനെ 3-4 പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
കുറ്റബോധമുള്ളതുപോലെയാണ് പറഞ്ഞത്.
കുറ്റബോധമില്ല. അവൻ ഇങ്ങനെ ഹാപ്പി നോർമലായിട്ട് ഞാൻ ഇങ്ങനെ 3-4 പേരെ കൊന്നു, 6 പേരെ കൊന്നു എന്നിങ്ങനെ ഒരു 3-4 വട്ടം ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അത്രേ പറഞ്ഞിട്ടുള്ളൂ, അത്രേ അവൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആ സമയത്ത് നമുക്ക് തോനെ സ്റ്റേഷനിൽ പറ്റില്ല, സ്റ്റേഷനിലല്ലേ നമുക്ക് തോനെ ചോദിക്കാൻ പറ്റത്തില്ല.
പോലീസ് പറയുന്നു എല്യൂഷൻ കഴിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നു?
അവനെ കണ്ടിട്ട് അവൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് ഒരു വേറെയിലോ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു നോർമൽ ബോയ് എങ്ങനെയാണ് വന്നിട്ട് ചോദിക്കുന്ന അതുപോലെയാണ് അവൻ്റെ അടുത്ത് ഓടി വന്നിട്ട് അളിയാന്ന് വിളിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറിയത്. അപ്പോൾ എനിക്ക് സ്റ്റേഷൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് അവനെ കാണാനുള്ള അവസരം കിട്ടി. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
എന്താണല്ലേ അവൻ്റെ ധൈര്യം? ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഈ ധൈര്യം എന്താ? എനിക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. എന്താണിപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മയക്കുമരുന്നായാലോ എന്തായാലും ആ ചെറുക്കനെ കണ്ടോ? എന്തു നല്ലൊരു ചെറുക്കനാ. അവൻ്റെ ആ സഹോദരനെ കണ്ടോ? എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇതാക്കാൻ പറ്റില്ല. ആ സഹോദരൻ, പിന്നെ ആ പെങ്കൊച്ച്, അവൻ പ്രേമിച്ചു, അവനെ പ്രേമിച്ചു എന്നുള്ള ഒരു തെറ്റ് മാത്രമല്ല പെങ്കൊച്ച് ചെയ്തുള്ളൂ, അതിനെ തട്ടി. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് ഈ സംഭവിക്കുന്നത്? ഈ ഒരു വിദ്യാഭ്യാസ ചട്ടത്തിലൊക്കെ കുറച്ചുകൂടെയൊക്കെ മാറ്റം വരുത്തണം. എൻ്റെ പൊന്നു സർക്കാരെ, കുറച്ചുകൂടെയൊക്കെ ഒന്ന് മാറ്റം വരുത്തൂ. അധ്യാപകർക്ക് അവരെ ശിക്ഷിച്ച് പഠിപ്പിക്കാനുള്ള ഒരു ഇതൊക്കെ കൊടുക്കൂ. പിള്ളേരെ നല്ല രീതിയിൽ അവർ പഠിപ്പിച്ചോളും. അവരുടെ അധ്യാപകർക്കറിയാം കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കണമെന്നും അവരൊക്കെ അടി കൊടുക്കേണ്ട സമയത്ത് അടി കൊടുത്ത് തന്നെ വളർത്തും. മാതാപിതാക്കൾക്കും അതിനുള്ള അധികാരം കൊടുക്കൂ. ഇതെന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ ഉടനെ ബാലാവകാശവും ആ കമ്മീഷൻ ഈ കമ്മീഷൻ എന്ന് വന്നുകൊണ്ട് ആവശ്യത്തിനൊക്കെ ഈ കമ്മീഷനൊക്കെ എടുത്ത് ഉപയോഗിക്കാം. ഈ അനാവശ്യമായിട്ട് ഇതിനൊക്കെ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ ആയിപ്പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ഈ ശിക്ഷകൾ കുറച്ചുകൂടെ ഒന്ന് കടുപ്പിക്കണം. ഇല്ല എങ്കിൽ ഇവന്മാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞ് നല്ല ബിരിയാണിയും നല്ല മട്ടനും ചിക്കനും ഒക്കെ തിന്നാമെന്നുള്ള ഒരു ഉദ്ദേശമായിരിക്കും ഇവന്മാർക്ക്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്. അതുകൊണ്ട് ഇത് കൂടിക്കൂടി വരുന്നത്. ഇതിനൊക്കെ ഒരു സ്റ്റോപ്പ് അത്യാവശ്യമാണ്. നിയമ സംവിധാനങ്ങളിൽ കുറച്ചുകൂടെയൊക്കെ ഒരു മാറ്റം നമുക്ക് ആവശ്യമാണ്. ഇല്ല എങ്കിൽ ഇത് എത്രത്തോളം കഠിനമായി മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ എൻ്റെ പ്രേക്ഷകരെ, ഇല്ലേ? ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.